എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഓരോ രാവിലെയും നമ്മൾ ഒരു cup ചായയോ കാപ്പിയോ എടുത്ത് ദിവസം തുടങ്ങാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ എനിക്കായി ഒരു cup of Reiki തയ്യാറാക്കുന്നു. ഇത് ഒരു സാധാരണ പാനീയമല്ല. ഇത് എനർജിയുടെയും സമാധാനത്തിൻ്റെയും കപ്പാണ്. ഞാനതിൽ സ്നേഹത്തിൻ്റെ എനർജിയും കൃതജ്ഞതയുടെ പ്രകാശവും ആത്മശാന്തിയുടെ സ്പന്ദനവും ചേർക്കുന്നു. ഓരോ സിപ്പ് എടുക്കുമ്പോഴും ഉള്ളിലെ സംഘർഷങ്ങൾ മാഞ്ഞു പോകുന്നു. നിങ്ങൾക്കും ഉണ്ടാക്കാം cup of Reiki. Recipe ശ്രദ്ധിക്കൂ. ഒരു കപ്പിൽ വെള്ളമെടുക്കൂ, അല്ലെങ്കിൽ കോഫിയോ ചായയോ ആവാം. ഇനി സ്വസ്ഥമായി ഒരു സ്ഥലത്തിരിക്കൂ. നിങ്ങൾ ദീക്ഷ എടുത്തിട്ടുണ്ടെങ്കിൽ എനർജി അതിലേക്ക് ചാനൽ ചെയ്യൂ. ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾക്കായി ഞാനിതാ എനർജി സെൻഡ് ചെയ്യുന്നു. ഇപ്പോൾ ആ എനർജി നിങ്ങളുടെ കപ്പിലെ വെള്ളത്തിനെ എനർജൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുകയും ചെയ്യാം. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം ആ കപ്പിലെ വെള്ളത്തിനോട് പറയൂ. 2 നിമിഷം സാവധാനം ശ്വാസം വലിച്ച് പുറത്തുവിടാം. ഇനി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ കോഫി കുടിച്ചു തുടങ്ങൂ. ഓരോ സിപ്പിനോടൊപ്പവും നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നതറിയുന്നില്ലേ? Cup of Reiki എന്നതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ സ്വയം പരിചരിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ, നമുക്ക് നമ്മളെ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ. ഒരു cup സമാധാനം, ഒരു cup സ്നേഹം. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.